കൊല്ലവർഷം 1201-ാം ആണ്ട് ധനുമാസം മുതൽ 1202 ധനുമാസം വരെയുള്ള ഒരു വർഷത്തെ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് 16/12/2025 മുതൽ 14/1/2027 വരെയുള്ള ഒരു വർഷക്കാലങ്ങളിലെ പ്രവചനങ്ങളാണ്. ചിങ്ങക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അതായത് മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗവും ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ കാലയളവിൽ അഷ്ടമശനിയാണ് കാണുന്നത്. ശത്രുവർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വന്നേക്കാം. ധനനഷ്ടം വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ദീനത, ബന്ധുവിരഹം വരുന്നതിനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ദൈവാധീന കുറവ്, ഈശ്വര കടാക്ഷം ലഭിക്കുന്നതിനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ നല്ല രീതിയിൽ നടത്തുക. ഇനി ഓരോ മാസവും വേർതിരിച്ചാണ് പറയുന്നത്. ഈ ഒരു വർഷക്കാലത്തെ ഓരോ മാസത്തെയും ഫലങ്ങളാണ് പറയുന്നത്. ധനുമാസത്തെ ഫലങ്ങളാണ്. ബന്ധുജനങ്ങളുടെ സഹായവും സഹകരണവും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അധികാരമുള്ള തൊഴിൽ ലഭ്യമാകും. പല രീതിയിലും ധനലാഭം ഉണ്ടാകാം. കുടുംബത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളൊക്കെ ലഭിക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശത്രുഭയം കുറഞ്ഞു കിട്ടും. മക്കൾക്കുള്ള രോഗം കുറയും. മക്കൾക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കുറഞ്ഞു കിട്ടും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ, മിക്ക കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പല രീതിയിലും ധനലാഭം പ്രതീക്ഷിക്കാം. പല വഴികളിലൂടെയും കുടിശ്ശിക അല്ലെങ്കിൽ ബില്ലൊക്കെ മാറാനുണ്ടെങ്കിൽ അതെല്ലാം കിട്ടും. പല രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. പിന്നെ ദൂരെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ ദേഹഭംഗം വരാതെ ശ്രദ്ധിക്കുക. ചിങ്ങ അടുത്ത് ഉള്ളത് മകരമാസത്തെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഗുണഫലങ്ങൾ വളരെ കൂടുതൽ ലഭിക്കുന്നില്ല ഈ മകരമാസത്തിൽ. അതൊക്കെ അല്പം കുറവായിട്ടാണ് ലഭിക്കുന്നത്. ആ അകാരണമായ ഭയം ഉണ്ടെങ്കിൽ, എന്തും ഏതിനെയും ഭയക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നു. രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം ഒന്ന് ശമിക്കുന്നു. അതുപോലെ ശത്രുക്കൾ ശാന്തരാകുന്നു. ധനലാഭം കുറേശ്ശെയെങ്കിലും ലഭിക്കുന്നു. മക്കൾക്കുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നു. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള വഴക്കുകൾക്കൊക്കെ ഒരു പരിഹാരമായി അത് ശമനം ലഭിക്കുന്നു. ദൂര യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അടുത്തത് കുംഭമാസത്തെ ഫലങ്ങളാണ്. വീടോ വീട് വയ്ക്കാൻ സ്ഥലമോ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ വീട് വാങ്ങാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. സ്ഥാനക്കയറ്റം, അതായത് പ്രൊമോഷൻ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട് ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും. ചില വ്യക്തികൾ നിരന്തരം ശല്യം ചെയ്യുന്നത് തൽക്കാലത്തേക്ക് അവർ നിർത്തിവെക്കുന്നു. അലച്ചിൽ വരാതെ ശ്രദ്ധിക്കണം. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്യുക. ഈ കുംഭമാസത്തിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ മാത്രം ദൂരയാത്രയൊക്കെ ചെയ്യുക. ഉദര സംബന്ധമായ ചില വ്യാധികൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വളരെ ദൂരയാത്രകൾ ഒഴിവാക്കാൻ പറയുന്നത്. അത്യാവശ്യമാണെങ്കിൽ പോകണം. മീനമാസത്തെ ഫലങ്ങളാണ്. വീട് വയ്ക്കാൻ സ്ഥലമോ അല്ലെങ്കിൽ വീടോ നിങ്ങൾക്ക് സ്വന്തമാക്കുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വിലയ്ക്ക് വാങ്ങാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. വീടുപകരണങ്ങളും നിങ്ങൾക്ക് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആഭരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാനോ വാങ്ങുവാനുള്ള സാധ്യത കാണുന്നു. ശത്രുക്കളുടെ ശല്യം ചെയ്തലും കുറയുന്നതായിട്ട് കാണുന്നു.
ഏതെങ്കിലും രോഗത്താൽ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ രോഗം ഭേദമാകാം, വളരെ ആശ്വാസം ലഭിക്കാം. സർക്കാരിൽ നിന്നുള്ള നടപടികൾക്ക്, അതായത് എന്തെങ്കിലും രീതിയിൽ ജപ്തി നടപടിയോ ലോൺ റിക്കവറിയോ അല്ലെങ്കിൽ വേറെ ടാക്സ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്നു. ഈ മാസം നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരുന്നില്ല. അടുത്ത മേടമാസത്തെ ഫലങ്ങളാണ് കാണുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇണയെ കണ്ടെത്തുവാനും വിവാഹം നിശ്ചയമോ വിവാഹമോ നടക്കുവാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കും. ദേഹത്ത് ഉണ്ടായ ഈ ചില നക്ഷത്രക്കാർക്ക് ദേഹത്ത് ചില ഒടിവ്, ചതവ്, മുറിവുകൾ, പുണ്ണ് എന്നിവ ഉണ്ടാകുന്നു. അതും എല്ലാം അതിൻ്റെ ഉപദ്രവങ്ങളെല്ലാം കുറഞ്ഞു കിട്ടുന്നു. അതുപോലെ തന്നെ രക്തത്തിലെ അണുബാധ ഉണ്ടായി അതുമൂലമുള്ള ന്യൂമോണിയ, പനി അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളെല്ലാം മാറി വരുന്നു. പല രീതിയിലുള്ള പേര് ദോഷങ്ങൾ വരെ കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാം. പക്ഷെ അതെന്താ ഒരു ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടത് മാറിപ്പോകുന്നതായിട്ട് കാണുന്നു. പല ആപത്തുകളും അതുപോലെ തന്നെ വേറെ വലിയ ആപത്തുകളും അപകടങ്ങളും അത് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നു. അപകടങ്ങളൊക്കെ വരാതിരുന്നത് തീർച്ചയായിട്ടും അത് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അവിടെയൊക്കെ ദൈവിക കടാക്ഷം ഉണ്ടാകുന്നു. മനോദുഃഖവും അലച്ചിലും വരാതെ ശ്രദ്ധിക്കണം. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കണം. അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള മനസ്സിന് ദുഃഖം വന്നാൽ അതിൻ്റെ ആയിട്ടുള്ള ഒരു ഡോക്ടറെ കാണുകയൊക്കെ ചെയ്യണം. അടുത്ത ഇടവ മാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭ്യമാകാം. ബന്ധുക്കൾ നിങ്ങളെ സഹായിക്കാനും അവർ നിമിത്തം നിങ്ങൾക്ക് പല സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് ലഭിക്കാം. അതുപോലെ തന്നെ ധനലാഭം പ്രതീക്ഷിക്കാം. പല വഴികളിലൂടെയും ധനലാഭം പ്രതീക്ഷിക്കാം. വയറു സംബന്ധിച്ച രോഗങ്ങൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നു. അതുപോലെ പോലീസ് പരാതികളും കോടതി കേസുകളൊക്കെ ഒന്നും ശല്യം ചെയ്യാതെ ഈ ഇടവമാസത്തിൽ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നു. കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള കാലതാമസം മാറി വേഗം കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നു. ശത്രുക്കൾ ശല്യം ചെയ്യുന്നതെല്ലാം നിർത്തിവെക്കുന്നു. ചില മത്സര പരീക്ഷകളിൽ തോൽവി ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അവർക്ക് നീറ്റ് പോലുള്ള മത്സര പരീക്ഷകളിൽ അവർക്ക് തോൽവി വരാനുള്ള ഒരു സാധ്യത ഉണ്ടാകാം. പക്ഷേ അത് വളരെ ശ്രമിക്കുക. ആ രീതിയിലൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ചില കർമ്മങ്ങൾക്ക് തക്കതായ ഫലം കിട്ടാണ്ടൊരു സാധ്യത വരാം. അതുകൊണ്ട് അവിടെ പൂജയും പ്രാർത്ഥനകളും കൊണ്ട് മുന്നോട്ട് പോവുക. മിഥുനമാസത്തെ ഫലങ്ങൾ: പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾക്കും വിജയം ലഭിക്കുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കർമ്മങ്ങൾക്കും ഗുണഫലങ്ങൾ ലഭിക്കാം. സർക്കാർ ജോലി ലഭിക്കാം. മറ്റു തൊഴിലിന്, സർക്കാർ ജോലി അല്ലാതെ മറ്റു പ്രൈവറ്റ് ജോലികൾക്കോ എല്ലാത്തിനും കാത്തിരിക്കുന്നവർക്ക് ഇതൊരു നല്ല സമയമാണ്. അവർക്ക് ഗുണകരമായ തൊഴിൽ ലഭിക്കാം. അതുപോലെ തന്നെ അവർക്ക് സ്വയം എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനാണ്, സ്റ്റാർട്ടപ്പ് മാതിരിയുള്ള തുടങ്ങാനാണെങ്കിൽ അതിനും പറ്റിയ സമയമാണ്. പല വിധത്തിലും നിങ്ങൾക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ സ്വന്തം കാശും അത് കഴിഞ്ഞിട്ടുള്ള കാശ് ബാങ്കിൽ നിന്ന് എടുക്കാനൊക്കെ ആണെങ്കിൽ അത് തീർച്ചയായിട്ടും അതെല്ലാം നടന്നു കിട്ടും. മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സമയമാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് അവിടെയും ലഭ്യമാകും. അശ്രദ്ധ മൂലം ഒരു തരത്തിലും അശ്രദ്ധ ഉണ്ടാകരുത്. യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ കഠിനമായ ദുഃഖങ്ങൾ വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ദൂരയാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വരിക. ബിസിനസ് സംബന്ധമായോ അല്ലെങ്കിൽ മക്കൾ പഠിക്കുന്ന സ്ഥലത്തേക്കോ നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരാം. പിന്നെ അലച്ചിൽ, ആവശ്യമില്ലാത്ത അലച്ചിൽ നിങ്ങൾ ഒഴിവാക്കുക. അടുത്ത കർക്കിടക മാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. ധനലാഭം ഉണ്ടാകാം. പല രീതിയിലും ധനലാഭം വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിൽ നിന്നും അല്ലാതെയും ധനലാഭം പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് അധികം ബുദ്ധിമുട്ടാതെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാം അധികം. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയാണ് ഈ മാസം കർക്കിടക മാസത്തിൽ കാണുന്നത്. സ്വന്തക്കാരുടെയും സുഹൃത്തുക്കളുടെയും സഹായം നിങ്ങൾക്ക് ലഭിക്കാം. ശരീരത്തിന് ഏൽക്കേണ്ടി വരുന്ന, ഇപ്പം ശരീരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വേദനകൾ, വാദസംബന്ധമായോ അല്ലാതെയോ ഉള്ള ശരീരത്തിൻ്റെ കാല് കയ്യ് ഒക്കെയുള്ള വേദനകളെല്ലാം മാറിക്കിട്ടുന്നു. സമ്മാനമായി പല വിലപിടിപ്പുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ ഉൾപ്പെടെയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. അതുപോലെ ദൂരയാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യവും കാണുന്നു. അത് ചിലപ്പോൾ ബിസിനസ് സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ മക്കളെയോ കാണാനായിട്ടായിരിക്കാം വിദേശത്തേക്ക് പോകേണ്ടി വരുന്നത്. ചിങ്ങമാസത്തെ ഫലങ്ങളാണ് അടുത്ത് പറയുന്നത്. അതായത് സൽക്കർമ്മങ്ങൾക്ക് തടസ്സം ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നു. നമ്മൾ എന്ത് പൂജ ചെയ്യാനൊക്കെ പോകുമ്പോൾ അത് പൂജ പോകുന്ന തടസ്സം, ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പോകുന്നതിനും അവിടെയും തടസ്സം വരാം, ഏതെങ്കിലും ഇതെല്ലാം മുടക്കം വന്ന് വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഈ ചിങ്ങമാസത്തിൽ മാറി നമുക്ക് അവിടെയെല്ലാം സന്ദർശിക്കാനും പൂജ ചെയ്യാൻ എല്ലാത്തിനും സാധിക്കുന്നു. മാനഹാനി വരായിരുന്നത് മാറിപ്പോകുന്നു. ഏതോ ഒരു മാനഹാനി, മാനഭംഗം, അതായത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ മോശപ്പെടുത്തുന്നതിനുള്ള ഒരു അപവാദം, അതെല്ലാം മാറിപ്പോകുന്നു. പൂജകളും പ്രാർത്ഥനകൾക്കും നിങ്ങൾക്ക് ഫലം തരുന്നു. മനസ്സിന് സുഖം കിട്ടുന്നു. അതുപോലെ ശത്രുക്കൾ ശല്യം ചെയ്യുന്നത് കുറയ്ക്കുന്നു. ചില രോഗങ്ങൾ നിങ്ങളെ ശല്യം ചെയ്തേക്കാം. വലിയ രോഗങ്ങളല്ല, ചെറുതായിട്ടുള്ള രോഗങ്ങൾ, അലർജിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടാം. വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ദൈവത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കടാക്ഷം ലഭിക്കേണ്ട ഒരു മാസമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് പ്രാർത്ഥനകളൊന്നും മുടങ്ങാതെ വഴി കൊണ്ടുപോവുക. വഴിപാടുകൾ എന്തെങ്കിലും നേർച്ച നേർന്ന് കോവിൽ അമ്പലങ്ങളിലൊക്കെ എന്തെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പെൻഡിങ് ഉണ്ടെങ്കിൽ അതെല്ലാം ഈ മാസം ചെയ്ത് തീർക്കുക. അടുത്ത കന്നിമാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. അകാരണമായ ഭയം, അതായത് എന്തും ഏതിനേയും ഭയക്കുക, ആവശ്യമില്ലാതെ ഭാവി കാലത്ത് കാര്യങ്ങളെക്കുറിച്ച് നാളെ എന്താകും ഏതാകും എന്നൊക്കെ ചിന്തിച്ച് അതിൽ മാത്രം മനസ്സ് മുഴുകിയിരിക്കുക, ഭയങ്കരമായൊരു ആശങ്ക ഉണ്ടാകുക, സംശയം ഉണ്ടാകുക, ഇതെല്ലാം നിങ്ങൾ കുറച്ച് നിയന്ത്രിക്കണം. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്കത് എല്ലാം നേരെ കൊണ്ടുപോകാൻ സാധിക്കൂ. അതുപോലെ തന്നെ വളരെ അധികം ധനം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കാര്യങ്ങൾ നടക്കാതെ കാലതാമസം വരുന്നത് മാറിക്കിട്ടുന്നു. ആജ്ഞാപിക്കാനുള്ള, അതായത് നിങ്ങൾക്ക് വളരെ പദവിയുള്ള, ഉയർന്ന പദവിയിലുള്ള ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് ഇപ്പം പ്രൊമോഷൻ ലഭിക്കുക, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ജോലി ലഭിക്കുക. ആ ജോലിയിൽ നിങ്ങൾക്ക് ഭയങ്കരമായ അധികാരങ്ങളും അവ എല്ലാം ആജ്ഞാപിക്കാനുള്ള കഴിവും എല്ലാം ലഭിക്കുന്നു. ധാരാളം ധനവും മറ്റു ദ്രവ്യസമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ബഹുമാനമുള്ള സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക്, അതായത് ഗവൺമെൻറ് സ്ഥാപനമോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളിൽ നിന്നോ നിങ്ങൾക്ക് അവാർഡ് ലഭിക്കുന്നതിനുള്ളൊരു സാധ്യത കിട്ടുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു അംഗീകാരം, ബഹുമാനിക്കലും ആദരിക്കലെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നു. വിശേഷ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. അടുത്ത തുലാമാസത്തെ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. ആജ്ഞാസിദ്ധിയും അധികാരസിദ്ധിയും ഉള്ള ഒരു പദവി നിങ്ങൾക്ക് ലഭിക്കുന്നു. സ്ഥാനാന്തരം, അതായത് പ്രൊമോഷൻ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ ഉയർന്ന പദവിയിലേക്ക്, അധികാര സ്ഥാനത്തിലേക്ക് വരാം. നിങ്ങൾക്ക് അവാർഡ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിശേഷ വസ്ത്രങ്ങൾ ലഭിക്കാം. ശത്രുക്കളുടെ ശല്യം കുറയുന്നു. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നു. നിങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ ആ തടസ്സങ്ങളെല്ലാം മാറ്റി നിങ്ങൾക്കെല്ലാം നല്ലത് വരുന്നു. മേലധികാരികളുടെ ഭയവും അവരുടെ ശകാര വാക്കുകളെല്ലാം മാറിക്കിട്ടുന്നു. പലവിധ രോഗങ്ങളും കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നു. മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്നു. പല പ്രകാരത്തിലും ഉണ്ടായിരുന്ന പാഴ്ചെലവുകൾ എല്ലാം മാറുന്നു. നേത്രരോഗം വരുന്നതിനൊരു സാധ്യതയുണ്ടെന്ന് വെച്ചാൽ കണ്ണിന് വലിയ രോഗമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. അത് വൈദ്യ ഡോക്ടറെ കണ്ട് പരിഹരിക്കുക. അടുത്ത വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ്. കാര്യങ്ങൾ വിചാരിക്കുന്ന രീതിയിലെല്ലാം നടന്നു കിട്ടുന്നു. മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും സർവ്വസുഖവും ലഭിക്കുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളും അവരുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നു. അതുപോലെ ആജ്ഞാശക്തിയുള്ള ഒരു ഉദ്യോഗം വഹിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. അതുപോലെ പശുക്കൾ പോലുള്ള ആടുമാടുകളെയൊക്കെ വളർത്തി അതിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുന്നവർക്ക് വളരെ ഗുണകരമായ ഒരു സമയമാണിത്. ധാരാളം ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നു. സുഖഭോഗം ലഭിക്കും. അതുപോലെ ധനവും സമ്പൽ സമൃദ്ധിയും ലഭിക്കും. എല്ലാവിധ സൽക്കർമ്മങ്ങൾക്കും നിങ്ങൾ ചെയ്തിട്ടുള്ള ദയ, കാരുണ്യം, അങ്ങനെയുള്ള ഇതെല്ലാ പൂജകൾക്കെല്ലാം ഫലം ലഭിക്കുന്നൊരു മാസമാണ്. വ്യാധികളെല്ലാം മാറിക്കിട്ടും. പരാജയം ഉണ്ടാകില്ല. അതാണ് ഈ പ്രത്യേകത. പരാജയം, തോൽവിയൊന്നും ഉണ്ടാകില്ല. അടുത്ത ധനുമാസത്തെ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. ബഹുമാനിക്കപ്പെട്ട സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് പുതിയ ജോലിക്ക് ഉള്ള ഒരു ഉത്തരവ് ലഭിക്കും. നിങ്ങളൊരു ജോലി ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പദവിയിലേക്ക്, ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾ ആ കമ്പനി അല്ലെങ്കിൽ ആ സംരംഭം നയിച്ചു കൊണ്ട് പോകാനുള്ള, ഗവൺമെൻറ്റിലാവട്ടെ പ്രൈവറ്റിലാവട്ടെ, നിങ്ങൾക്ക് അതിനുള്ളൊരു വലിയൊരു ഉത്തരവാദിത്തപ്പെട്ട ജോലി നിങ്ങൾക്ക് ലഭിക്കും. അതിവിശിഷ്ട വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഉള്ള താമസ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ധാരാളം ധനലാഭം പ്രതീക്ഷിക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ധാരാളം നിങ്ങൾക്ക് ഉണ്ടാകും. നല്ല ബന്ധുക്കളും നല്ല സുഹൃത്തുക്കളും നിങ്ങൾക്കുണ്ടാകാം. കുടുംബത്തിന് അഭിവൃദ്ധി വരാം. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. അതിവിശിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾക്ക് അതായത് പല നാടുകളിലും പല രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. അതിവിശിഷ്ടമായ ഭക്ഷണങ്ങളുണ്ടാവും പല നാടുകളിലും. അതൊക്കെ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ സാധിക്കും. സുഖകരമായ ഒരു വീടും മറ്റും എല്ലാം നിങ്ങൾക്ക് താമസിക്കാൻ അനുയോജ്യമായ ഒരു ബംഗ്ലാവ് വീടൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ശത്രുക്കളിൽ നിന്നുള്ള ശല്യം കുറയുന്നു. ജീവിത പുരോഗതി, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അവിടം വരെ എത്തിച്ചേരാൻ സാധിക്കും.
ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ഫലങ്ങൾക്ക് ജാതക പരിശോധന അത്യാവശ്യമാണ്. നിങ്ങൾക്കുള്ള വാസ്തുപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ ജ്യോതിഷപരമായോ ഉള്ള കാര്യങ്ങൾക്ക് തന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. ഈ വരുന്ന പുതുവർഷത്തിൽ നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.